ഇസ്രായേലിന്റെ റാഫേൽ അഡ്വാൻസ്ഡ് Defence സിസ്റ്റങ്ങളിൽ നിന്നും നൂറുകണക്കിന് ICEBREAKER stealth air launched cruise മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചിരിക്കുന്നതായി റിപ്പോർട്ട്. മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഐസ്ബ്രേക്കർ മിസൈലുകൾക്ക് വിപുലീകൃത സ്റ്റാൻഡ് ഓഫ് ശ്രേണികളിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് ഈ മിസൈലിനെ അപകടകാരിയാക്കി മാറ്റുന്നത്. ചൈനയിലെയും പാകിസ്ഥാനിലെയും ഉയർന്ന മൂല്യമുള്ളതും നന്നായി പ്രതിരോധിക്കപ്പെട്ടതുമായ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇന്ത്യയുടെ ദീർഘദൂര കൃത്യതയുള്ള സ്ട്രൈക്ക് ശേഷികൾ മെച്ചപ്പെടുത്താനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഈ മിസൈലിന്റെ വരവിനെ പ്രതിരോധ വിദഗ്ധർ നോക്കിക്കാണുന്നു. ഐസ്ബ്രേക്കർ മിസൈൽ ഒരു അഞ്ചാം തലമുറയിലെ മൾട്ടി സർവീസ് പ്രിസിഷൻ ഗൈഡഡ് ആയുധ സംവിധാനമായതിനാൽ ഇത് ഫൈറ്റർ ജെറ്റുകൾ, ലൈറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടുന്നു. ഇതിന്റെ നൂതന രൂപകൽപ്പനയിൽ വെരി ലോ ഒബ്സർവേഷൻ പ്രൊഫൈൽ ഉള്ളതിനാൽ ഇവയെ ശത്രുവ്യോമ പ്രതിരോധത്തിന് കണ്ടെത്താനും തടസ്സപ്പെടുത്താനും അസാധാരണമാം വിധം ബുദ്ധിമുട്ടാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കരയിലും കടലിലുമുള്ള സ്കിമ്മിംഗ് മോഡിലൂടെ താഴ്ന്ന നിലയിലുള്ള ഭൂപ്രകൃതി പിന്തുടരാനുള്ള ഈ മിസൈലിന്റെ ശേഷി അത്യാധുനിക ഇന്റഗ്രേറ്റഡ് എയർ Defence സിസ്റ്റങ്ങൾക്കെതിരെ ഈ മിസൈലിന്റെ അതിജീവനവും നുഴഞ്ഞുകയറ്റ ശേഷിയും കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ജി പി എസ് നിഷേധിക്കപ്പെട്ട പരിസ്ഥിതികളിൽ ഐസ് ബ്രേക്കറിന്റെ പ്രതിരോധ ശേഷിയാണ് ഈ മിസൈലിന്റെ ഏറ്റവും നിർണായകമായ സവിശേഷത. ജി പി എസ് ഉൾപ്പെടെ ജി എൻ എസ് എസിനെ ആശ്രയിക്കാത്ത നൂതന നാവിഗേഷൻ മാർഗനിർദ്ദേശ സംവിധാനങ്ങളാണ് ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് പകരം സീൻ മാച്ചിങ്ങും ഓട്ടോമാറ്റിക് ടാർഗറ്റ് റെക്കഗ്നൈസേഷൻ കഴിവുകളുമുള്ള ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സീക്കർ ഈ മിസൈൽ ഉപയോഗിക്കുന്നു. എതിരാളികൾ ഉപയോഗിക്കുന്ന electronic jamming, anti access area denial തന്ത്രങ്ങൾ എന്നിവ നേരിടുമ്പോൾ പോലും ഐസ് ബ്രേക്കറിന് സ്വയം പ്രവർത്തിക്കാനും ലക്ഷ്യങ്ങളെ കൃത്യമായി തിരിച്ചറിയാനും ഇടപഴകാനും ഈ സീക്കർ അനുവദിക്കുന്നു. മത്സരാധിഷ്ഠിത വൈദ്യുത കാന്തിക പരിസ്ഥിതികളിൽ ദൗത്യ വിജയം ഉറപ്പാക്കിക്കൊണ്ട് ജി പി എസ് ജാമിങ്ങിനെ പ്രതിരോധിക്കാനും ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രവർത്തനപരമായി ഐസ് ബ്രേക്കറിനെ സിംഗിൾ അറ്റാക്കിലും സാൽവോ അറ്റാക്കിലും വിക്ഷേപിക്കാൻ കഴിയുമെന്നതുകൊണ്ട് ഇത് വളരെയധികം ശക്തിപ്പെടുത്തിയ ലക്ഷ്യങ്ങൾക്കെതിരെ അതിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു. ഈ മിസൈലിന്റെ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പന, അതായത് നാനൂറ് കിലോഗ്രാമിൽ താഴെയുള്ള ഭാരം, Tejas light combat aircraft, MiG twenty nine K തുടങ്ങിയ വിവിധ ഇന്ത്യൻ വ്യോമസേനാ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു. നിയന്ത്രിതവും കൃത്യവുമായ നാശത്തിനായി മിസൈലിന്റെ വാർഹെഡ് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നതിനാൽ നിയുക്ത ലക്ഷ്യങ്ങളുടെ നിർവീര്യമാക്കൽ അല്ലെങ്കിൽ പൂർണ്ണമായ നാശം ഉറപ്പാക്കുന്നതിനോടൊപ്പം കൊളാട്രൽ കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ വിശ്വസനീയമായ പ്രതിരോധ ശേഷിയും ആക്രമണശേഷിയും നിലനിർത്തുക എന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ലക്ഷ്യവുമായി ഈ ഏറ്റെടുക്കൽ യോജിക്കുന്നു. ദീർഘദൂരം രഹസ്യാന്വേഷണം, എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാനുള്ള കഴിവ്, നൂതനമായ സ്വയംഭരണ മാർഗനിർദ്ദേശം എന്നിവയുടെ സംയോജനം ഐസ് ബ്രേക്കറിനെ ശത്രുതാപരമായ വ്യോമാതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറുന്നതിനും നിർണായക ശത്രു അടിസ്ഥാന സൗകര്യങ്ങൾ, കമാൻഡ് സെന്ററുകൾ, വ്യോമ പ്രതിരോധാസ്തികൾ എന്നിവ പ്രവർത്തനരഹിതമാക്കുന്നതിനുള്ള ഒരു ശക്തമായ ഉപകരണമാക്കി മാറ്റുന്നു. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് ഇന്ത്യയിൽ ഐസ് ബ്രേക്കറിന്റെ പ്രാദേശിക ഉൽപ്പാദനത്തിനായുള്ള പങ്കാളിത്തം രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തെ കൂടുതൽ പിന്തുണയ്ക്കുകയും അതോടൊപ്പം സാങ്കേതിക വിദ്യാ കൈമാറ്റവും തദ്ദേശീയ ഉൽപ്പാദനശേഷിയും ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിൽ നിന്നും ഐസ് ബ്രേക്കർ മിസൈൽ സംവിധാനം വാങ്ങുന്നതിലൂടെ ഇന്ത്യക്ക് അടുത്ത തലമുറയിലെ സ്റ്റെൽത്ത് സ്വഭാവമുള്ളതും അതിജീവന ശേഷിയുള്ളതുമായ ദീർഘദൂരാക്രമണ ശേഷി കൈവരിക്കാൻ കഴിയും.
ആധുനിക യുദ്ധഭൂമിയിലെ വെല്ലുവിളികളെ അതിജീവിക്കാനും ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന നൂതന വ്യോമ പ്രതിരോധ ഭീഷണികളെ നേരിടാനുമായി ഈ മിസൈൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ജി പി എസ് നിഷേധിക്കപ്പെട്ട പരിസ്ഥിതികളിൽ സ്വയം ഭരണാധികാരത്തോടെ പ്രവർത്തിക്കാനുള്ള ഈ സംവിധാനത്തിന്റെ കഴിവ്, കുറഞ്ഞ നിരീക്ഷണക്ഷമത, കൃത്യമായ ആക്രമണശേഷി എന്നിവ ആവശ്യമുള്ള ഇന്ത്യയുടെ ഭാവി വ്യോമശക്തി തന്ത്രത്തിനൊരു പ്രധാന ആസ്തിയായി ഇതിനെ സ്ഥാപിക്കുന്നു.